ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നലെ നമ്മൾ പറഞ്ഞു നിർത്തിയതിൻ്റെ ബാക്കിയാണ്. അതായത് ഇന്ന് നമ്മൾ ഭഗവാനെ വാഴ്ത്തിപ്പാടുന്ന ഭാഗമാണ്. വാഴ്ക വാഴ്ക മയിലോൻ വാഴ്ക, വാഴ്ക വാഴ്ക വടിവേൽ വാഴ്ക, വാഴ്ക വാഴ്ക മലൈഗുരു വാഴ്ക, വാഴ്ക വാഴ്ക മലൈക്കുറ മകളുടൻ, വാഴ്ക വാഴ്ക വാരണത്തുവച്ചം, വാഴ്ക വാഴ്ക എൻ വറുമകൾ നീങ്ക. എത്തന കുറൈകൾ എത്തന പിഴൈകൾ എത്തனை അടിയേൻ എത്തന ചെയ്തൽ പെற்றവൻ നീ ഗുരു പൊറുപ്പത് ഉൻ കടൻ പെற்றവൾ കുറമകൾ പെற்றവളാമേ. പിള്ളയെன்றൻപാய் പിரியமளிത്തു மைந்தனன் மீதுன் வனமகிழ்ந்தருளி தஞ்சமென்றடியார் தழைத்திட அருள்செய் കന്ദർ ഷഷ്ഠി കവചം വിരുമ്പിയ ബാലൻ ദേവ രായൻ പകർന്നതേ കാലയിൽ മാലയിൽ കരുത്തുടനാളും ആചാരത്തുടൻ അംഗം തുലക്കി നേശമുടനൊരു നിனைവതുവാകി കന്ദർ ഷഷ്ഠി കവചമിതനയെ ചിന്തൈ കലങ്കാതു ധ്യാനിപ്പവർകൾ ആണ്. നമുക്ക് ഭഗവാനെ വാഴ്ത്തുകയോ എന്ന് ചില സംശയം തോന്നാം. ഭഗവാനെ വാഴ്ത്തി പാടാൻ നമുക്ക് പറ്റുന്നത് ഒരു അനുഗ്രഹമാണ്. കാരണം ഭഗവാൻ എന്ന് പറയുന്നത് ഭഗവാന്റെ ഉള്ളിലാണ് ഈ ലോകത്തുള്ള ഈ ഭൂമിയിലുള്ള സർവ്വചരാചരങ്ങളും നിലകൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഭഗവാനെ വാഴ്ത്തി പാടിയാൽ ആ ജീവജാലങ്ങളെയും കൂടെയാണ് വാഴ്ത്തി പാടുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കത് വളരെയധികം നല്ല അനുഗ്രഹം നൽകും. അതായത് നമ്മളൊരാളൊരു നല്ല ജോലി ചെയ്യുമ്പം അതാരും ആയിക്കൊള്ളട്ടെ, അവരെ അപ്രിസിയേഷൻ ചെയ്യുമ്പം അവർ ചിലപ്പോൾ നമുക്കൊരു നന്ദി പറയും, അല്ലെങ്കിൽ ഒരു പുഞ്ചിരി നൽകും. അത് ചിലപ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാക്കുന്നൊരു സന്തോഷം വളരെ വലുതായിരിക്കും. ചിലവർക്കിതൊക്കെ പറയാൻ മടിയാണ്. ഇന്നത്തെ കാലത്ത് അപ്രിസിയേഷൻ ചെയ്യാനും thanks പറയാനും ചെയ്ത കാര്യം നല്ലതാണെന്ന് പറയാനും എല്ലാവർക്കും മടിയാണ്. പക്ഷേ നിങ്ങൾ ഇന്ന് മുതൽ അങ്ങനെയൊന്ന് പറഞ്ഞു നോക്കൂ, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് വ്യത്യാസങ്ങൾ വരും. അപ്പം അങ്ങനെ മടിയുള്ളവരാണെങ്കിൽ പോലും ഭഗവാനെ ഇങ്ങനെ വാഴ്ത്തിപ്പാടിയാൽ നമ്മൾ ലോകത്തെ മുഴുവൻ വാഴ്ത്തിപ്പാടിയതുപോലെ ആകും. അപ്പോൾ ഇവിടെ ദേവരായ സ്വാമികൾ ഭഗവാനെ വാഴ്ത്തി പാടുകയാണ്. വാഴുക വാഴുക മയിലോൻ വാഴുക, അതായത് മയിലിൻ്റെ പുറത്തിരിക്കുന്ന ഭഗവാനെ അങ്ങ് വാഴുക. വാഴുക വാഴുക മലൈക്കുറമകളുടൻ, അതായത് വള്ളി ദേവയാനി അമ്മയോട് കൂടിയിരിക്കുന്ന ഭഗവാനെ അങ്ങ് വാഴുക. വാഴുക വാഴുക വടിവേൽ വാഴുക, വടി വേലായി കയ്യിൽ വെച്ചിരിക്കുന്ന ഭഗവാനെ അങ്ങ് വാഴുക. വാഴുക വാഴുക മലൈഗുരു വാഴുക, അതായത് മലയ്ക്കു ഗുരു. ഭഗവാൻ എപ്പോഴും കുന്നിൻ്റെ മുകളിലാണ് ഇരിക്കുന്നത്. അപ്പം മലയ്ക്കു ഗുരുവായ ഭഗവാനെ അങ്ങ് വാഴുക.
വാഴ്ക വാഴ്ക വാരണ തുവച്ചം. അതായത് വാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴിയാണ്, തുവച്ചം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊടി. ഭഗവാന്റെ കൊടി കണ്ടിട്ടില്ലേ? കൊടിയിൽ കോഴിയുമുണ്ട്. അങ്ങനെ കോഴിയെ കൊടിയാക്കിയ ഭഗവാനെ അങ്ങ് വാഴുക. വാഴ്ക വാഴ്ക എൻ വറുമകൾ നീങ്കാൻ. അതായത് ഭഗവാനെ, എനിക്ക് ഒരുപാട് നമുക്ക് ദാരിദ്ര്യം ഉണ്ടായിരിക്കും, എൻ്റെ ദാരിദ്ര്യങ്ങളെല്ലാം നീക്കി എനിക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും തന്നുകൊണ്ട് ഭഗവാനെ അങ്ങ് വാഴുക. എത്തന കുറകൾ എത്തന പിഴകൾ എത്തന അടിയേൻ എത്തന ചെയ്തൽ. അതായത് ഞാൻ എത്ര തെറ്റുകളും കുറ്റങ്ങളും കുറവുകളും എന്തൊക്കെ ചെയ്താലും അങ്ങ് അതെല്ലാം പുറത്തു തരണം. എന്തുകൊണ്ട്? പെற்றവൻ നീ ഗുരു പൊറുപ്പതുൻകടൻ. കാരണം എനിക്കെല്ലാം ഭഗവാനാണ്. പെற்றവൾ കുറമകൾ പെற்றവളാമേ. എൻ്റെ ഭഗവാൻ ആരാണ്? എനിക്കെൻ്റെ അച്ഛനാണ്. വള്ളി ദേവയാനി അമ്മയാണ് എനിക്കെൻ്റെ അമ്മ. അപ്പോൾ അച്ഛനും അമ്മയും നമ്മൾ മക്കൾ എത്ര തെറ്റ് ചെയ്താലും നമ്മൾ ക്ഷമിക്കും, നമ്മളെ ഇട്ടിട്ട് പോകുമോ? അപ്പം നമ്മുടെ മക്കൾ എത്ര തെറ്റ് ചെയ്യുമെന്ന് പറഞ്ഞാൽ നമ്മൾ ക്ഷമിക്കും. അപ്പം ഭഗവാനും വള്ളി ദേവയാനി അമ്മയാണ് നമ്മുടെ അച്ഛനും അമ്മയും. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ എത്രയൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ആ തെറ്റുകളെല്ലാം നമ്മളോട് ക്ഷമിച്ച് നമ്മളോട് പൊറുക്കണം എന്നാണ് ഇവിടെ നമ്മൾ ഭഗവാനോട് അപേക്ഷിക്കുന്നത്. പിള്ളയൻ തൻപായ് പിരിയമളിത്തു മൈന്ധനൻ മീതുൻ മനമകിഴ്ന്തരുളി. അതായത് നമ്മൾ ഭഗവാന്റെ കുഞ്ഞാണ്. അപ്പോൾ അതുകൊണ്ട് ഭഗവാൻ നമ്മളോട് ക്ഷമിക്കണം. എങ്ങനെ ക്ഷമിക്കണം? മൈന്ദനൻ മീതുൻ മനമകിഴ്ന്തരുളി. മനസ്സ് നിറഞ്ഞ് ഭഗവാൻ നമ്മളോട് ക്ഷമിച്ച് നമ്മളെ അനുഗ്രഹിക്കണം. തഞ്ചമൻ റടിയാർ തഴത്തിട അരുൾ ചെയ് കന്ദർ ഷഷ്ഠീ കവചം വിരുമ്പിയ ബാലൻ ദേവരായൻ പകർന്നതേ. അതായത് ഭഗവാനെ, അങ്ങയുടെ പാദത്തിൽ ശരണാഗതിയടിഞ്ഞു വരികയാണ് ഞങ്ങൾ. അതായത് ഞങ്ങളുടെ എല്ലാ തെറ്റുകളും കുറ്റങ്ങളും പൊറുക്കണമെന്ന് പ്രാർത്ഥിച്ച് പറഞ്ഞുകൊണ്ട് അങ്ങയുടെ അനുഗ്രഹം തേടാൻ ഭഗവാന്റെ പാദത്തിൽ ശരണാഗതി അടഞ്ഞു വരുന്ന ഞങ്ങളെ ഭഗവാനെ ചേർത്ത് പിടിച്ച് ഞങ്ങളുടെ ജീവിതം നല്ലതാക്കി തരണം. കന്ദഷഷ്ഠി എഴുതിയത് ശ്രീ ബാലദേവരായ സ്വാമികളാണ്. അപ്പം ആ ബാലദേവ സ്വാമികൾ എങ്ങനെയാണോ കന്ദഷഷ്ഠി എഴുതിയത് അതുപോലെ ഞങ്ങളും ഭഗവാനോട് അപേക്ഷിക്കുകയാണ്. അതായത് ഞങ്ങളും അതുപോലെ കന്ദഷഷ്ഠി കവചം വായിച്ച് ഭഗവാനോട് അപേക്ഷിക്കുകയാണ്. കാലയിൽ മാലയിൽ കരുത്തുടനാളും ആചാരത്തുടൻ അംഗം തുലക്കി നേശമുടനൊരു നിனைവതുവാകി കന്ദഷഷ്ഠി കവചമിതനയെ. അതായത് രാവിലെ ചുമ്മാതെ കന്ദഷഷ്ഠി കവചം വായിച്ചാൽ നമുക്ക് എല്ലാ ഐശ്വര്യങ്ങളും കിട്ടും. അതുകൊണ്ട് നമുക്ക് ഇന്ന് മുതൽ ചുമ്മാ ഒരു നേരം പോക്കിന് വായിക്കാം, അല്ലെങ്കിൽ ഇത് വായിച്ചു നോക്കാം, നമ്മുടെ ലൈഫ് നന്നാകുമോ, അങ്ങനെയൊന്നും അല്ല വായിക്കേണ്ടത്. രാവിലെയും വൈകിട്ടും എപ്പം ഇത് വായിച്ചാലും ആ സമയത്ത് നമ്മൾ കുളിച്ച് വൃത്തിയായി നല്ല വസ്ത്രം ധരിച്ച് ഭഗവാനെ മുമ്പിലൊരു വിളക്ക് കൊളുത്തി ഭഗവാനൊരു പൂ സമർപ്പിച്ച് ചിന്ത കലങ്കാതെ നമ്മളിത് വായിക്കണം. അതായത് ഇത് വായിക്കുമ്പോൾ ഇത് പെട്ടെന്ന് വായിച്ച് തീർത്തിട്ട് എഴുന്നേറ്റ് പോകുക എന്നുള്ളൊരർത്ഥം വെച്ചല്ലാതെ ചിന്ത കലങ്കാതെ ധ്യാനിപ്പവർകൾ ഒരു നാൾ 36 കൊണ്ട്, അതായത് നമ്മൾ ചിന്തകൾ കലങ്ങാതെ, നമ്മുടെ ചിന്ത, നമ്മുടെ കോൺസെൻട്രേഷൻ വേറെ എങ്ങോട്ടും പോവരുത്. അതാണ് പറയുന്നത്. അർത്ഥം മനസ്സിലാക്കി നമ്മൾ ഇത് ചൊല്ലിയാൽ നമ്മൾ ഓരോ വരികൾ ചൊല്ലുമ്പോഴും നമ്മുടെ മുമ്പിൽ ഭഗവാൻ ഇങ്ങനെ നിറഞ്ഞു നിൽക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? രാവിലെയും വൈകിട്ടും ചൊല്ലൽ അത്രയും നല്ലത്. ഇനി ഒരു നേരമാണെങ്കിൽ പോലും ഇതിൽ പറയുന്നത് പോലെ ആചാരത്തോടു കൂടി ഭഗവാനെ മനസ്സിൽ സ്മരിച്ച് നമ്മളിത് ചൊല്ലിയാൽ നമുക്ക് എല്ലാ വിധത്തിലുമുള്ള അനുഗ്രഹങ്ങൾ കിട്ടും. അതിൽ യാതൊരുവിധ സംശയമില്ല. പക്ഷെ നമ്മളിത് വായിക്കുമ്പോൾ നമ്മളുടെ പ്രാർത്ഥന ഭഗവാൻ കേൾക്കുമോ, അല്ലെങ്കിൽ ഇത് അനുഗ്രഹം കിട്ടുമോ, വിശ്വാസമില്ലാതെ ഒരു ശതമാനം പോലും വിശ്വാസക്കുറവ് വെച്ചിത് ചൊല്ലരുത്. ഭഗവാനിൽ പൂർണ്ണ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ആരാണോ സ്കന്ദഷഷ്ഠി കവചം ചൊല്ലുന്നത് അവരെ ഭഗവാൻ അനുഗ്രഹിച്ചിരിക്കും. ഇത് സംശയമേതുമില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ നമുക്കിനി ബാക്കി നാളെ നോക്കാം. നാളെ കൊണ്ട് സ്കന്ദഷഷ്ഠി കവചം അവസാനിക്കും, ഇതിൻ്റെ അർത്ഥം. അപ്പം നമുക്ക് നാളെ ബാക്കി. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.